ഹായ് ഹലോ കുഞ്ഞുമക്കളെ, എല്ലാവർക്കും സുഖല്ലേ? നിങ്ങളെ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണണേ. ഞാനേ നിങ്ങൾക്കൊരു സന്തോഷ വാർത്തയായിട്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ കുറെ കൂട്ടുകാരെ എന്നോട് പറഞ്ഞായിരുന്നു നിങ്ങൾക്ക് എൻ്റെ ഗോസ്റ്റ് സ്റ്റോറീസാ ഇഷ്ടമെന്ന്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു പുതിയ കഥ ഇൻട്രൊഡ്യൂസ് ചെയ്യാണ് കേട്ടോ. കഥയുടെ പേര് Malavika the real ghost story എന്നാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ കൂട്ടുകാരെ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഒരു കൂട്ടുകാർക്കെങ്കിലും അയച്ചു കൊടുക്കണേ. എന്നാൽ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. കള്ളി ചേച്ചി, എന്നാ ചേച്ചി അറിഞ്ഞോ? എന്തറിഞ്ഞോന്ന്? ചേച്ചിയുടെ എക്സാം ഒക്കെ കഴിഞ്ഞില്ലേ? ഇനി രണ്ടാഴ്ചയോളം അവധിയല്ലേ ചേച്ചി? നമ്മളെല്ലാരും കൂടി ഇന്നേ മാമിയുടെ വീട്ടിലോട്ട് പോകുവാണെന്ന്. ചേച്ചിക്ക് ഇഷ്ടല്ലേ അങ്ങോട്ട് പോകാൻ? ആ ഇഷ്ടമൊക്കെ തന്നെയാ. പക്ഷേ ഉണ്ടല്ലോ, എക്സാം ഒക്കെ കഴിഞ്ഞോണ്ട് എനിക്ക് ആകെ ടെൻഷൻ കൊണ്ട് വയ്യ. ഇനി മാർക്ക് കിട്ടുമ്പോ മാർക്ക് എങ്ങാനും കുറവാണെങ്കിൽ അച്ഛന്റെ അമ്മയുടെ വായിക്കണൊക്കെ കേക്കണ്ടേ. ഞാൻ അതൊക്കെ ഓർത്തേ എന്റെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഞാൻ എഴുതിയതൊക്കെ ശരിയാണോന്ന് ചെക്ക് ചെയ്യുമായിരുന്നു കണ്ണാ. ഓ, ഈ കല്ലി ചേച്ചിയുടെ ഒരു കാര്യം. ചേച്ചിനെ സഹിക്കുന്ന ഞങ്ങൾക്ക് വല്ല അവാർഡും തരണം. ഓ, ചേച്ചിക്ക് സന്തോഷമായിക്കോട്ടെ എന്ന് ഓർത്തിട്ടാ അച്ഛനമ്മയും പറയുന്നത് ഒളിഞ്ഞു കേട്ടിട്ട് ഞാൻ ഓടി വന്ന് ഇവിടെ വന്ന് പറഞ്ഞത്. അപ്പോഴും ഈ എക്സാമിന്റെ കാര്യം തന്നെ പറഞ്ഞ് ബാക്കിയുള്ളവരുടെ മൂടും കൂടി കളയണം കേട്ടോ. ആ അത് ശരി. അപ്പൊ അവര് നിന്നോട് പറഞ്ഞതല്ലേ, നീ ഒളിഞ്ഞു നിന്ന് കേട്ടതാണല്ലേ? അങ്ങനെയൊന്നും ഒളിഞ്ഞു നിൽക്കുന്ന കേക്കരുതെന്ന് നിന്നോട് എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് കണ്ണാ. അങ്ങനെയൊക്കെ ചെയ്യുന്നത് ചീത്ത പിള്ളേരല്ലേ? ആ കാത്തു പോലും ഇങ്ങനെയൊന്നും ചെയ്യത്തില്ലല്ലോ. എന്താണ് രണ്ടാളും കൂടി എന്നെ കുറിച്ചൊരു ചർച്ച? കണ്ണേട്ടാ എന്താ പറഞ്ഞത് പറ. അതെന്താ കാത്തു, ഞാൻ പറഞ്ഞ ശരിയാവില്ലേ? ആര് പറഞ്ഞാലും കുഴപ്പമില്ല, എന്താണെന്നുള്ള കാര്യം കറക്റ്റ് ആയിട്ട് എന്നോട് പറയണം. ആ ഞാൻ പറയാം. വേണ്ട കളിച്ചേച്ചി, ഇപ്പൊ ഇവളോട് പറയണ്ട. ഇവൾ അറിഞ്ഞാലേ ആകെ ചളകുളാക്കും. എടാ ദുഷ്ടാ കണ്ണേട്ടാ, അപ്പൊ അതാണല്ലേ നിന്റെ മനസ്സിലിരിപ്പ്. നീ ഇപ്പൊ എന്തൊക്കെ എന്നോട് പറയാതെ ഒളിച്ചു വെച്ചിട്ടുണ്ട്. ഞാനേ നിന്നെ എന്റെ ജീവനായിട്ട് കരുതി, അതാണല്ലേ ഞാൻ ചെയ്ത തെറ്റ്. കുശുമ്പൻ, നിന്നോടിനി ഒരു വാക്ക് ഞാൻ പറയത്തില്ലടാ. കണ്ണാ, നീ എന്തിനാടാ വെറുതെ അവളെ വാശി പിടിപ്പിക്കുന്നേ? ഉള്ള കാര്യം അങ്ങ് പറഞ്ഞാ പോരെ. ആ ഇവള് വാശി പിടിച്ച് ദേഷ്യപ്പെടുമ്പഴേ എന്താ രസം കാണാനായിട്ട്. എന്റെ കുഞ്ഞു പെങ്ങളല്ലേ, അവളല്ലാതെ ഞാൻ വേറെ ആരെ വാശി പിടിപ്പിക്കാനാ? നീയേ വെറുതെ നീ കിടന്ന് ഉരുണ്ട് കളിക്കണ്ട കേട്ടല്ല. ആ പൊടി പറ്റും. ഓ എന്റെ പൊന്നു മോളെ, വേണ്ട, ഞാൻ പറയാ. വേണ്ട, ഇനി നീ പറയണ്ട. എന്നോട് എന്റെ കല്ലി ചേച്ചി പറഞ്ഞോളൂ. എന്നോട് ഇനി ഒരു അക്ഷരം പോലും മിണ്ടാൻ വന്നു പോരുതേ. ഞാൻ വരും. എനിക്ക് വഴക്ക് പിടിക്കാനും തല്ലി പിടിക്കാനും സ്നേഹിക്കാനൊക്കെ ഒരേ ഒരു അനിയത്തിയല്ലേ ഉള്ളൂ. അത് കണ്ണേട്ടന്റെ കാത്തൂസല്ലേ സുന്ദരിക്കുട്ടി. വേണ്ട, നിന്റെ സോപ്പന്നേ ഇനി എന്റെ അടുത്ത് നടക്കത്തില്ല. ആ എന്നാ രണ്ടാളും കൂടി ഇവിടെ കിടന്ന് വഴക്കുണ്ടാകും. ഞാൻ പോകും എന്റെ പാടും നിരക്കി. ഹോ, രണ്ടെണ്ണത്തിനെയും കൂടി വഴക്കുണ്ടാക്കാൻ നിന്നാലേ എന്റെ ചെവിയുടെ കർണ്ണക്കല്ല് പൊട്ടിപ്പോവും. കാര്യം എന്താന്ന് പറഞ്ഞിട്ട് പോയാ മതി. ഓ, എനിക്ക് അത്ര നല്ല സുഖമില്ലാട്ടാ പറയാൻ. നിന്റെ ചേട്ടനോട് ചോദിക്ക്, ചേട്ടൻ പറഞ്ഞു തരും. എനിക്കിപ്പൊ പറയാനായിട്ടുള്ള മൂടൊന്നുമില്ല. ഞാൻ എന്നാലേ അമ്മയുടെ കൂടെ അടുക്കളയിലോട്ട് ചെല്ലട്ടെ. അപ്പൊ ആ അവിടെ കിടന്ന് ഒറ്റ കിടന്ന് ജോലി എടുക്കുമായിരിക്കും. ഞാൻ മാത്രമല്ലേ ഉള്ളൂ അതിനെ സഹായിക്കാൻ. നിങ്ങൾക്കൊന്നും പറ്റത്തൊന്നുമില്ലല്ലോ ഒരു ഉള്ളി പൊളിച്ചു കൊടുക്കാൻ പോലും. ദേ ഒരു കാര്യം കൂടി പറഞ്ഞേക്കാം കേട്ടോ. ഞാൻ തിരിച്ചു വരുമ്പോഴേ ഈ വീട് ഇങ്ങനെ തന്നെ ഉണ്ടാവണേ. ഓ വേണ്ട, എന്നോട് മിണ്ടണ്ട. ആർക്കും എന്നോടൊന്നും പറയാൻ പറ്റത്തില്ലെങ്കിലേ പറയണ്ട. എനിക്കൊന്നും കേൾക്കുകയും വേണ്ട. കാത്തു പോലെ അവിടെ നിക്ക്, കണ്ണേട്ടൻ പറയാം. ഓ വേണ്ടായേ, എനിക്കൊന്നും കേക്കണ്ട. ശ്ശെടാ, ഇതെനിക്ക് എന്തിന്റെ കൃമിയായിരുന്നു? ഓ എന്ത് കാര്യത്തിനാണാവോ ഞാൻ അവളെ ചൂട് പിടിപ്പിച്ചത്? എനിക്ക് എന്തായാലും അവളോട് പോയൊരു ക്ഷമ പറയണം. കാത്തു കാത്തു അവിടെ നിക്കേ. എന്റെ അടുത്തോട്ട് വന്നാ വല്ല വടിയും വെട്ടി അടിക്കും കേട്ടോ ഞാൻ. നിന്റെ പിണക്കമൊക്കെ മാറ്റാൻ എനിക്കറിയാടി കള്ളിപ്പെണ്ണേ. കണ്ടാ, ഇപ്പൊ ഈ വീട്ടിൽ ഞാനൊരു അന്യയെ പോലെ. ഓ, അവർ രണ്ടുപേരും പറയുന്ന ഒരു കാര്യം എന്നോട് പറയുന്നില്ലല്ലോ. എന്താ എന്നോട് ഇഷ്ടം പറയാൻ കാര്യം? ഞാൻ ഒരു കുരുത്തക്കേടും കാണിച്ചില്ലല്ലോ. ഞാനൊരു നല്ല കുട്ടിയല്ലേ. ഓ, പറഞ്ഞില്ലെങ്കിൽ പറയണ്ട, എനിക്കൊന്നും കേക്കണ്ട. കാത്തു ആ വന്നോ? എന്താ? എനിക്കൊന്നും കേക്കണ്ട. നിങ്ങൾ എന്താന്ന് വെച്ചാ പറഞ്ഞോ. ഈ പൊട്ടിക്കളി. ഞങ്ങൾ എന്താ പറഞ്ഞേന്ന് വെച്ചാലേ, നമ്മള് നാളെ മാമിയുടെ വീട്ടിലോട്ട് പോകുക. അവിടെ പോകുന്നത് എനിക്ക് ഒത്തിരി ഇഷ്ടല്ലേ. അപ്പൊ അത് സർപ്രൈസ് ആയിട്ട് ഇരിക്കട്ടെ എന്ന് ഓർത്താ നിന്നോട് പറയാതിരുന്നേ. അല്ലാതെ ഈ വീട്ടിൽ നടക്കുന്ന എന്തെങ്കിലും കാര്യം നിന്നിൽ നിന്ന് ഞങ്ങൾ മറച്ചു വെക്കാറുണ്ടോ? ഇല്ലല്ലോ. എന്തായാലും സർപ്രൈസ് പൊട്ടി, ഞാനൊന്നും പറയണില്ല. ഹായ് ഹായ്, മാമിയുടെ വീട്ടിൽ പോകുന്നു. സത്യം തന്നെയല്ലേ? ഇത് തന്നെയല്ലേ പറഞ്ഞത്? നീ എന്നെ പറ്റിക്കാൻ നോക്കുവാണോ? ഉം, ഇതാണ് കുഴപ്പമില്ല. ഓ, നിന്നോട് കള്ളം പറയട്ടെ എനിക്കെന്ത് കിട്ടാനാ? ഇത് തന്നെ പറഞ്ഞേ, നാളെ നമ്മള് മാമിയുടെ വീട്ടിൽ പോവാ. നമുക്ക് നേരത്തെ പോയി കിടക്കണം. അച്ഛനും അമ്മയും പറഞ്ഞത് ഇവിടുന്ന് ഒരു അഞ്ചു മണിയാകുമ്പോഴെങ്കിലും ഉറങ്ങണമെന്നാ പറഞ്ഞ വെളുപ്പിനെ. എങ്കിലേ അവിടെ ഒരു ഉച്ചയാകുമ്പോഴെങ്കിലും എത്തുള്ളൂന്നാ പറഞ്ഞത്. അതുകൊണ്ടേ കണ്ണേട്ടന്റെ ചക്കര മുത്ത് പോയി കിടന്ന് ഉറങ്ങിക്കോട്ടോ. എന്റെ ചക്കര കണ്ണേട്ടൻ.
ഗുഡ് നൈറ്റ് കണ്ണേട്ടാ. ആ, ഗുഡ് നൈറ്റ്, ഗുഡ് നൈറ്റ്. കാത്തു, നിനക്ക് വേണ്ട ഡ്രസ്സൊക്കെ കലിച്ചേച്ചി എടുത്ത് വെക്കാന്ന് പറഞ്ഞായിരുന്നു. കലിച്ചേച്ചിനോട് അതൊക്കെ എടുത്ത് വെച്ചോന്ന് ഒന്ന് ചോദിച്ചേക്കണേ. ആ, അതൊക്കെ ഞാൻ ചോദിച്ചോളാം. എപ്പ ചോദിച്ചെന്ന് കരുതിയാ പോരെ. കിച്ചേട്ടനും വന്നില്ലേ? ആ, നമ്മള് പോകുമ്പോ പിന്നെ കിച്ചേട്ടനോട് നിക്കാനാ. കിച്ചേട്ടന് വരുമല്ലോ. ഉം, എനിക്ക് ഉറക്കം വരുന്നു, പോയി കിടക്കാം. ഏ, ഇത് എവിടുന്നാ ഈ സൗണ്ട് കേട്ടെ? നല്ല വെളിച്ചം ഉണ്ടായിരുന്നല്ലോ ഇവിടെ. എന്താ അവിടെ സംഭവിക്കുന്നേ? ഓ, വെറുതെ അല്ല, രണ്ടെണ്ണം കൂടി ടി വി കണ്ടിട്ട് ടി വി ഓഫ് ചെയ്യാതെ പോയിരിക്കേ. ഇതിനകത്തുനിന്നാണെന്ന് തോന്നുന്നു. ടി വിക്കകത്തുനിന്നൊന്നും അല്ല, നിങ്ങൾ കേട്ട സൗണ്ട്. നിങ്ങൾ എൻ്റെ അടുത്തേക്ക് വരുവാണല്ലേ? എന്നെ നടക്കാതെ പോയ സ്വപ്നങ്ങളും മോഹങ്ങളും എല്ലാം എനിക്ക് നിങ്ങളിലൂടെ നേടണം. ഉം. അല്ലാതെ ഞാൻ അടങ്ങില്ല. ആർക്കും എന്നെ തടയാനും ആവില്ല. എത്രയോ നാളുകളായി ഞാൻ ഈ ഒരു നിമിഷത്തിനായി കാത്തിരിക്കുന്നത്. അവസാനം ഞാൻ ഉദ്ദേശിച്ചതുപോലെ കാര്യങ്ങളെല്ലാം നടക്കാൻ പോവാ. ഹായ്, എനിക്ക് സന്തോഷം കണ്ടിരിക്കാൻ വയ്യ. ഇനി നിങ്ങളുടെ കൂടെ ഞാനും ഉണ്ടാകും. എന്റെ പേര് മാളവിക. നിങ്ങൾക്ക് എല്ലാവർക്കും എന്താണ് എന്റെ കഥ? എനിക്ക് എന്താ സംഭവിച്ചത്? ഞാനൊരു മനുഷ്യനാണോ ആത്മാവാണോ? എല്ലാം അറിയണ്ടേ? എല്ലാം ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അതിനുവേണ്ടി നിങ്ങൾ അടുത്ത എപ്പിസോഡ് വരെ വെയിറ്റ് ചെയ്യണേ. ടാറ്റാ.